ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
വേനൽ ചൂട് കനത്തതോടെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ് എളാട് മപ്പാട്ടുകര ചെക്ക് ഡാം. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരേകുന്ന വശ്യമനോഹാരിത ആസ്വദിക്കാൻ നിരവധി പേരാണ് ദിവസേന ഇവിടെ എത്തുന്നത്.
മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ സംസ്കാരങ്ങളെ തലോടി ഒഴുകുന്ന കുന്തിപ്പുഴയ്ക്ക് കുറുകെയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ എളാടിനെയും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മപ്പാട്ടുകരയെയും ബന്ധിപ്പിച്ച് ഈ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഏതു വേനലിലും നിറഞ്ഞു നിൽക്കുന്ന ചെക്ക് ഡാം സന്ദർശകരുടെ മനസ്സു നിറയ്ക്കുന്ന അനുഭൂതിയാണ് നൽകുന്നത്. അകലെ തല ഉയർത്തി നിൽക്കുന്ന നരിമടക്കുന്നിന്റെ ഗാംഭീര്യവും ഇരുകരകളിലെ നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പും ഈ പ്രദേശത്തിന് കൂടുതൽ ഭംഗിയേകുന്നു. വേനൽ ചൂട് കടുത്തതോടെ സായാഹ്നങ്ങൾ ചിലവിടാൻ നൂറുകണക്കിന് സന്ദർശകരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും പ്രായഭേദമന്യേ ഇവിടെ എത്തുന്നവർ നിരവധിയാണ്. നിറഞ്ഞു നിൽക്കുന്ന ചെക്ക് ഡാമിൽ കുളിക്കാനും നീന്തി തുടിക്കാനും എത്തുന്ന യുവാക്കളാണ് അധികവും. അവധി ദിവസങ്ങളിൽ സമയം ചെലവിടാനെത്തുന്ന കുടുംബങ്ങളും നിരവധിയാണ്. സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചതോടെ ചെറുകിട കച്ചവടക്കാരും ഇവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ചെക്ക് ഡാമിൽ കുളിക്കാനും നീന്താനും ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം. പുഴയുടെ ആഴവും കയങ്ങളും അറിയാതെ നീന്താനിറങ്ങി ജീവൻ പൊലിഞ്ഞ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.